ആ ഇവിടെ നിർത്തിക്ക. പറഞ്ഞൊക്കെ ഓർമ്മല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടാണ് പറഞ്ഞൊപ്പിച്ചിരുന്നത്, മറക്കരുതട്ടാ.
ഇല്ല കാക്ക, ഞാൻ ഇപ്പൊ ഡീസന്റ് ആയിക്കണില്ലേ? അങ്ങനെ ഇവനോട് ചോദിച്ചു നോക്കി.
ശരിയെന്നടാ.
ഇപ്പൊ കുഴപ്പമില്ല. അതല്ല ഞാൻ പോവാന്റെ കൂടെ കൂടിയത്.
ആ എന്നാ കുഴപ്പമില്ല. ബേരി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരിക്ക്. അല്ല അബുവോ, ഇതിലിപ്പോ ആരാ ചെക്കന്?
ഇതാ ഇവൻ തന്നെ.
അല്ല, ഇവർക്കിപ്പോ എന്താ പണി?
എനിക്ക് ഈ എക്സ്പോർട്ടിങ്ങിന്റെ പരിപാടിയാണ്.
അതേ, സാധനം ഓരോരുത്തന്ന് എടുക്കുക, മറ്റോടത്ത് കൊടുക്കുക, അതൊക്കെയായിരുന്നു അവൻ്റെ പരിപാടി. ഇപ്പം അത് നിർത്തിക്കണ്. അവൻ ദുബായിക്ക് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്.
ആ എന്നാ ആയിക്കോട്ടെ, ഏതായാലും കുട്ടിനെ കണ്ടതിന് ശേഷം നമുക്ക് ചായ കുടിക്കാം. ഓക്ക് ഇങ്ങോട്ട് വരാൻ വലിയ കുറവാ. ഓൻ അങ്ങോട്ട് പോയി കണ്ട് ഓനെ സംസാരിച്ചോട്ടെ.
ആ അതായിക്കോട്ടെ. ചില കുട്ടിയൊക്കെ അങ്ങനെ തന്നെയാണ്, ആൾക്കാർ മുന്നിക്ക് വരാനേ കുറവാണ് ഈ കാരണം. അത് തന്നെയാണ് ഇപ്പം നല്ലത്. എടാ ഇജ്ജാണ് പോയിക്കാ.
കുഞ്ഞുമോ, ഇത് അവാർഡ് വരണുണ്ടേ. അല്ല, ഇവനിപ്പോ ആരാ?
ഓൻ്റെ സ്നേഹിതനാണ്. അവൻ്റെ ആദ്യത്തെ ഇടപാടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ അതൊക്കെ ശരിയാക്കി കൊടുക്കുന്നത് ഇവനാണ്. അപ്പൊ അവന് ഗൾഫിക്ക് കൊണ്ടുപോകണ ഇവനാണ്.
മാഷാ അല്ലാ, ഫയറ്.
കാക്ക പോവല്ലേ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടു പോവാ.
അല്ലടാ, ചായ കുടിച്ചിട്ട്.
ആ എന്നാ വരി, പോവാ, ചാടിച്ചാ നേരല്ലേ, വരി നിങ്ങള്.
എല്ലാ അബു, എന്താ ഇത്, ഒരു ചായ കുടിച്ചാനും കൂടി പടച്ചോനെ, ഇത് കുഞ്ഞുമൂൻ്റെതാണല്ലോ. ഇതിങ്ങനെ ഇപ്പൊ ഓനക്ക് കിട്ടി? അല്ല, നിങ്ങൾ ഓനക്ക് എന്ത് പണിയാന്നേ പറഞ്ഞ്?
പടച്ചോനെ.
ആ, ഓന്റെ ജോലി ഇപ്പളാ മനസ്സിലായത്.